സതീഷ് കൃഷ്ണ സെയിലിന്റെ വാക്കുകൾ ഒരുപക്ഷെ ഈ മാപ്രാവിളികൾക്കിടയിലുള്ള ഒരു പുരസ്കാരമാകട്ടെ മാധ്യമങ്ങൾക്ക് ആ ഒരു ഇടപെടലിന് അദ്ദേഹം നൽകിയ അഭിനന്ദന. ഭവ്യ, ഒരുപാട് ജനങ്ങൾ അവിടെ എത്തുന്നു, നിരവധിയായിട്ടുള്ള പ്രേക്ഷകർ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കും അനുശോചനം അറിയിക്കാം. വിളിക്കേണ്ട നമ്പർ എഴുതി കാണിക്കുന്നുണ്ട് ടെലിവിഷൻ സ്ക്രീനിൻ്റെ മുകളിലായിട്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ അർജുനോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കാം. ഇപ്പോൾ സ്ക്രീനിലൂടെ മോളി എന്നൊരു പ്രേക്ഷക വിളിക്കുന്നുണ്ട്. മോളി എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണയിൽ നിന്നാണ്. ഓക്കെ മോളി, ഈ ജനങ്ങളുടെ സ്നേഹം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ആ എൻ്റെ ഈ എൻ്റെ നമുക്കൊരു സഹോദരൻ ഒരു മകൻ നഷ്ടപ്പെട്ട പോലുള്ള വേദന അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. ആ പാവപ്പെട്ട കുടുംബത്തിന് ആ മകനെ തമ്പുരാൻ വീണ്ടും കൊടുക്കണമെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു ഒരുപാട് ഒരുപാട്. ഇന്നലെ മുതലേ അറിഞ്ഞു. ഞാനപ്പം പറഞ്ഞ ലോറിക്കകത്ത് ആ മകൻ ഇരിപ്പുണ്ട്, മരിച്ചു കാണും എന്നെന്റെ മനസ്സ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും പറയുന്നുണ്ടായിരുന്നു. അവരുടെ ദുഃഖത്തിൽ ഒരായിരം കണ്ണീർ പൂക്കൾ ആ പാദപീഠത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പാപിയായ എന്റെയും പ്രാർത്ഥന ആ മകനുണ്ടാവും.
മോളി,
ആ മോനെ എങ്ങനെ അവര് അവര് ആ കൊച്ചു കുഞ്ഞ് ഇതൊന്നും അറിയുന്നില്ലല്ലോ ഈ ലോകത്തിൽ നിന്ന്. ആ കൊച്ചു കുഞ്ഞിനൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഇത് എങ്ങനെ സംഭവിച്ചു എന്താണ്. ആ വേദനയോടെ ഞാൻ പിന്നെ കൃതജ്ഞത ആ മകന് തറവാട് ദുഃഖത്തിന്റെ അറിയിക്കുകയാണല്ലോ.
ശരി മോളി, മോളിയുടെ ആ സങ്കടം അത് ആ വാക്കുകളിൽ ആ ശബ്ദത്തിൽ മനസ്സിലാവുന്നുണ്ട്. അർജുൻ എന്ന ഒരു കോഴിക്കോട്ടുകാരന് വേണ്ടിയിട്ടാണ് പെരിന്തൽമണ്ണയിൽ നിന്നും ആ കണ്ണീർ വീഴുന്നത്. ദിവ്യ തിരുവനന്തപുരത്ത് വിളിക്കുന്നുണ്ട്. ദിവ്യ, പറയൂ ദിവ്യ. ദിവ്യ കേൾക്കാമോ?
ഹലോ, കേക്കാം കേക്കാം.
ദിവ്യ പറഞ്ഞോളൂ.
ഉം.
ഈ അർജുൻ്റെ ആ വിയോഗം അത് എല്ലാവർക്കും സങ്കടമാണ്.
ഹലോ.
അർജുൻ്റെ ആ നഷ്ടം അത് ഒരു കുടുംബത്തിന് മാത്രമല്ല എന്ന് തോന്നിപ്പോകുന്നു.
ഉം.
കാരണം എങ്ങോ നിന്ന ഒരാളാണെങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആളെ അർജുൻ മാറി അല്ലേ?
ഓ ആയ.
ആദ്യം മുതൽ കാണുന്നുണ്ടായിരുന്നു ഈ വാർത്തകളൊക്കെ, ഈ അർജുൻ അപകടത്തിൽപ്പെട്ടതൊക്കെ.
ഓ, കാണുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാൻ പ്രാർത്ഥിച്ച്.
ഉം.
ഉം, എ- ഉം, രണ്ട് മാസമായി.
ഉം.
ഞാൻ അനുമോദനം ചൊല്ലുന്നു.
അനുശോചനം അറിയിക്കുകയാണ് ദിവ്യ. ഒരുപാട് പേര് ഇങ്ങനെ പലയിടങ്ങളിൽ നിന്നും വിളിച്ച് അനുശോചനം പറയുന്നു. അവർക്ക് അർജുനെ സ്ക്രീനിൽ മാത്രം കണ്ട പരിചയമുള്ള അർജുനാണ്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് എങ്ങനെയൊക്കെയോ എല്ലാവരുടെയും മനസ്സിലേക്കാണ് ആ താടി വെച്ച യുവാവ് കയറിക്കൂടിയത്. ഒരു ലോറിയുമായി ഒരു അപകടത്തിൽപ്പെട്ട് നമ്മുടെ മനസ്സിലേക്ക് പാഞ്ഞു കയറി എത്തിയ ഒരു യുവാവ്. ആ യുവാവിന് അവസാന യാത്ര, അന്ത്യയാത്ര നൽകുകയാണ് നമ്മൾ, യാത്രാമൊഴി നൽകുകയാണ്. ആ യാത്രാമൊഴിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കുചേരാം. കാണുക ആ ദൃശ്യങ്ങൾ.
ഷാജിറ കുന്നംകുളത്ത് നിന്ന്, സാദറ കുന്നംകുളത്ത് നിന്നാണ് വിളിക്കുന്നത്. സാദറ, പറയൂ, ഈ ഈ വിഷ്വലൊക്കെ കാണുമ്പോൾ സാദറ എങ്ങനെ കണ്ണു നിറയാതിരിക്കും? ഇത്രമാത്രം ആളുകളൊക്കെ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് അയാളുടെ അവസാന ദിവസത്തിൽ ഇങ്ങനെ ഒത്തുകൂടി വരുന്നത്, എത്ര ക്ഷമയോടെ കാത്തിരിക്കുന്ന ആളുകളെയാണ് നോക്കുക. എന്താണ് സാദറ തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോൾ?
എനിക്ക് വിഷമമാണ് തോന്നുന്നത്. ഞാൻ അവനെ കാണാണ്ടായ അന്ന് മുതൽ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വളരെ വിഷമമുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം. വീട്ടുകാരും ആകെ വിഷമത്തിലാണ്. ഞങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ശരി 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 സാദറ. സാദരയ്ക്കും ഈ പറയുന്ന പോലെ സംസാരിക്കുക പ്രയാസകരമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എറണാകുളത്ത് നിന്ന് ഓമന എന്ന പ്രേക്ഷക. ഓമന, സങ്കടകരമാണ് കാര്യങ്ങൾ, എങ്കിലും പറയൂ.
അതെ, ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഇത്രയും ജനങ്ങളെ കാണുമ്പോ തന്നെ അർജുൻ അവിടെ ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അർജുനെ ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്. പിന്നെ അതിൽ പങ്കെടുത്ത എല്ലാവരെയും ഇതിനെ
ശരി ശരി ഓമന. ശൈലജ എന്ന പ്രേക്ഷക വിളിക്കുന്നു. ശൈലജ, എല്ലാവർക്കും പ്രയാസമാണ് സംസാരിക്കുക. എല്ലാവരും വിങ്ങിക്കൊണ്ടാണ് അർജുനെ ഓർക്കുന്നത്. ശൈലജയ്ക്കും പരിചയമുണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എവിടെയോ എങ്ങനെയോ വാർത്തകളിൽ അറിഞ്ഞ അർജുനായിരിക്കും അല്ലേ?
അതെ, പാവം. ഏ എത്രയോ പേര് അങ്ങനെ ഇങ്ങനെ കുടിച്ചലഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നു സാറേ. ഇത്രയും നല്ലൊരു മോനെ ദൈവം കൊണ്ടുപോയില്ലേ? എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയണില്ലേ. പിന്നെ അതിൽ പങ്കെടുത്തവന്റെ എന്താ പറയാ എല്ലും ഇതൊക്കെ വീണ്ടെടുത്തവർക്ക് തന്നെ വലിയൊരു നല്ല പ്രാർത്ഥന ഉണ്ടായിരുന്നു. അന്തോണീസ് പുണ്യാളുടെ അവിടെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു ഞാൻ, എന്തെങ്കിലും ഒരു ഡെഡ് ബോ എന്തെങ്കിലും ഒരു അവശിഷ്ടം അവരമ്മയ്ക്ക് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം എനിക്ക് വളരെ ഒരു എന്താ പറയാ ഒരു വിഷമം എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റണില്ല. തൊണ്ടയൊക്കെ ഇങ്ങനെ വരളാണ്. പറയുമ്പോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ സ്ഥലം അറിയത്തില്ല, ശിരൂര് എന്താന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും ഇനിയൊരു മരണം ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അർജുനൻ ചേട്ടൻ എന്റെ എന്റെ ഭയ്യാണ്. അങ്ങോർക്ക് എല്ലാവിധ എന്താ പറയാ ആത്മാവിന്റെ ആദരവ് ഞാൻ കൊടുക്കുകയാണ്. എനിക്ക് എന്താ പറയണ്ടേന്ന് കിട്ടുന്നില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട് മനസ്സിന്റെ ഉള്ളില്, നെഞ്ചിന്റെ ഉള്ളില് പൊരിയണു സാർ.
Thank you, thank you.
Shailaja, ഒന്നിനും ഒരു തെറ്റുമില്ല. ശൈലജ തുറന്ന് സംസാരിക്കുക എന്നത് മാത്രമാണ്. നമ്മൾ അർജുന് വേണ്ടി അവസാനമായി എത്തരത്തിലല്ലേ ഏറ്റവും മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്നല്ലേ അനുശോചനം അറിയിക്കേണ്ടത്. നമുക്ക് ചെയ്യാം, അത്രമാത്രം. ഈ സങ്കടം അത് നമുക്ക് ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം ശൈലജ. ആദിത്യ എന്നൊരു പ്രേക്ഷക വിളിക്കുന്നുണ്ട്. ആദിത്യ പറയൂ. ആദിത്യ കേൾക്കാമോ?
ആ, കേൾക്കാം.
പറഞ്ഞോളൂ.
ആ, അർജുൻ ബ്രദറിന് വേണ്ടി ഞാൻ ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ.
എവിടെ നിന്നാണ് വിളിക്കുന്നത്? കോഴിക്കോടല്ലേ?
ആ, കോഴിക്കോട് തന്നെ.
അടുത്താണോ ഈ പ്രദേശം, ഈ സ്ഥലം?
ആ, ഇവിടെ കക്കോടിന്റെ അടുത്തല്ലേ, ഞങ്ങൾക്കറിയാം സ്ഥലം. വരാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടമുണ്ട്.
ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച ഒരു പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കാണാതിരിക്കില്ലേ? ഒരു തരത്തിലും അറിയപ്പെടാത്ത ഒരാൾക്ക് വേണ്ടി ഒരു നാടൊന്നാകെ നിൽക്കുന്നത്.
ആ ആ കൊറേ കിട്ടണം കിട്ടണം പ്രാർത്ഥിച്ച് ജീവനോടെ ഇങ്ങനെ.
ആശ്വസിപ്പിക്കാം നമുക്ക് ആ കുടുംബത്തെ ആദിത്യ. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ആ.
ശരി ആദിത്യ, വിളിച്ചതിന് നന്ദി, അനുശോചനം അറിയിച്ചതിന്. അർജുൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ ആളുകൾ അണമറിയാതെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നൊന്നായി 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 ആളുകളിങ്ങനെ അപ്പം തിക്കി തിരക്കി തിക്കി തിരക്കി എത്തുകയാണ് ആ വീട്ടിലേക്ക്. ആ വീടിപ്പോൾ ഒരു ജനസാഗരമാണ്. ഒഴുകി ഒഴുകി അർജുനെ കണ്ട് അവർ പുറത്തേക്ക് പോകുന്നു. അതിനേക്കാൾ വലിയ തിക്കും തിരക്കും ആ വഴിയിലുടനീളമുണ്ട്. അർജുൻ്റെ വീട്ടിലേക്ക് കയറി വരാനുള്ള വഴിയിൽ ഇനിയും എത്രയോ ആളുകൾ കാത്തിരിക്കുന്നു. ഷഫീർ ഫോൺ ഫോൺ ടെലിഫോണിലുണ്ട്. ഷഫീർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിൽ. ഓക്കെ.
ആ
ഷഫീർ, എങ്ങനെ ഈ വാർത്ത ആദ്യം തൊട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നു അർജുൻ്റെ അപകടവും ഒക്കെ?
ഞാൻ ആ അർജുൻ്റെ അപകടം എനിക്ക് നല്ലൊരു ഓർമ്മയാണ്. എന്താ വെച്ചാല് ഞാൻ എൻ്റെ കണ്ണിന് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്.
ആ
കോയമ്പത്തൂരിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വന്ന് വീട്ടിലെത്തിയ എൻ്റെ പിറ്റേന്ന് ഞാനിങ്ങനെ വൈഫിനോട് അന്ന് ന്യൂസൊന്ന് വെച്ചാൽ എന്ന് പറഞ്ഞപ്പോ അന്നേരം വന്ന ന്യൂസായിരുന്നു.
ആ ആ
അപ്പൊ അതിങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത സമയത്തായതുകൊണ്ട് ഇങ്ങനെ ആ ന്യൂസ് തന്നെ ആയിപ്പോയാണ് ഈ അർജുൻ്റെ കേസ്. അങ്ങനെ ഇപ്പോ കഴിഞ്ഞ ആഴ്ച രണ്ടാമത്തെ കണ്ണും കൂടി ഓപ്പറേഷൻ ചെയ്തതിനു ശേഷമാണ് കൃത്യമായിട്ട് വിവരം വന്നത്. അർജുന, ഈ ഒരു ഓർമ്മ.
ശരി ശരി ഷഫീർ, ഇതുപോലെ പല പല അനുഭവങ്ങളായിരിക്കും. അർജുൻ്റെ ആ വാർത്ത വന്ന ദിവസം മുതൽ ഏറ്റവും ഒടുവിൽ അർജുനെ ആ ലോറി ക്യാബിനിൽ കണ്ടെത്തുന്ന ദിവസം വരെ അർജുൻ്റെ വാർത്തയ്ക്ക് പിന്നാലെ അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ എന്തായി എന്ന് ചോദിച്ചറിഞ്ഞവരായിരിക്കും നിരവധിയായിട്ടുള്ള ആളുകൾ. അവരൊക്കെയാണ് ഇപ്പോൾ ഈ അനുശോചനവുമായി അർജുൻ്റെ വീട്ടിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടെലിവിഷൻ സ്ക്രീനിലുമൊക്കെ ഉള്ളത്. എത്രയോ എത്രയോ പേരാണ് അങ്ങനെ വിളിച്ച് അനുശോചനം അറിയിക്കുന്നത്. ഭവ്യ പാർവതി ആ വീട്ടിലുണ്ട്. ഭവ്യ.